ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. Hi friends, welcome to JAZZVLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് ഈസ്റ്റേൺ ജെട്ടിയിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ മാസമായത് കാരണം രാത്രി അധികം ഇവിടെ ആരും ഉറങ്ങാറില്ല. അപ്പോൾ നമ്മളും ദേ ചെറിയൊരു ഫിഷിങ്ങിന് വേണ്ടി വന്നതാണ്. ഇവിടെ മീൻ പിടുത്തവും തുടങ്ങി. ആണ്ട് നിങ്ങൾ പിടിച്ചിട്ടേക്ക് വന്നാ? നമ്മൾ പിടിച്ചിട്ടേക്ക് വന്നാ? ആ, വേറെ ആരാ പിടിച്ചത്? ആണേ. ഇതെന്തുവാ, മൈദ മാവോ? നമ്മൾ മൈദ പോലും മുക്കിക്കൊണ്ട് വന്നില്ലല്ലോ. അവിടെ ചത്ത് കിടക്കുമല്ലേ ഒരെണ്ണം. ആഴം കണ്ടോ? ഇപ്പൊ ആഴം കണ്ടോ?
പോയി
ആ, എന്താ നോക്കൂ എല്ലാരും? എന്താ പറഞ്ഞപ്പോ എല്ലാരും ഇവിടെ എത്തി നോക്ക. എന്തിനു വന്നതാ എല്ലാരും ഇവിടെ? അത്താഴം പുലർത്താൻ ഇറങ്ങിയേക്കുവാന്നോ? ഇവരെല്ലാവരും അത്താഴം പുലർത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്. ഓ, മാറി നിൽക്ക. ചൂണ്ടയിട്. ഓ, ഇവരുടെ ആയിരുന്നു ചൂണ്ട. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാലും ഇന്ന് ഇത് പിടി, ചൂണ്ടയൊക്കെ തന്ന്. അയ്യോ, ഇത് ഇത് ഇല്ല, ഇത് കൊളുത്തി. എന്റെ വേറെ ഇതുണ്ട്, എടുക്കണോ? ഇത് ആ
ബ്ലോഗർ എന്ത് ചെയ്യുന്ന ബ്ലോഗർ?
ഞാൻ ഇരിക്കല്ലേ, ഇറങ്ങി വന്നിട്ടിരി. നമ്മളെല്ലാത്തിനും ആളിനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇടാൻ എനിക്കറിയായിരുന്നു.
തള്ളിക്കൊടുത്തേ.
ഞാൻ ഒരു ചൂണ്ടയെല്ലാം തന്നിട്ടങ്ങ് പോയി. പാവം, നമ്മുടെ ചൂണ്ട എടുക്കേണ്ടി വന്നില്ല.
സാരമില്ല, കൂടുതൽ വിടണ്ട, കൂടുതൽ വിടണ്ടടാ.
ഇല്ല,
എന്നെ
അങ്ങോട്ടൊരു കറുത്ത വലിയ മീൻ പോകുന്നുണ്ട്, അങ്ങോട്ടൊന്ന് കാണിച്ച്. അത് ഞാൻ കാണുന്നുണ്ട്, ഇതേ അങ്ങോട്ട് പോകുന്നു.
എന്തോ കുറെ ഈച്ച വറക്കന്റെ എവിടെയെല്ലാം അത് കണ്ടു.
ലൈറ്റ് അടിക്കുന്നുണ്ടോ?
അരി പിടിച്ചത്.
കിട്ടിയാൽ ചൂണ്ടയുടെ ഉടമയ്ക്ക് കൊടുക്കണമെന്ന് നമ്മൾ എടുക്കണോ?
ചൂണ്ടയിടുമാരാ?
നിങ്ങളെ ചൂണ്ടല്ലോ ഇവിടെ നോക്കട്ടെ.
ഇതിനകത്തുണ്ട്. ഞാൻ ഇവന്റെ കുഞ്ഞവന്റെ കായ എന്ത് ചെയ്ത് വേണ്ട, എന്തിനാ അടിച്ചോ ഇടാനെന്നാ
അല്ല, നോക്കാനാണ്.
ഇതുപോലെ തന്നെ ഇല്ല കാച്ചുണ്ടോ?
പണിയല്ല.
മരുന്ന് തരാൻ ആളില്ലാന്ന് വരും. അതെങ്ങോട്ട് പോയി? അതെങ്ങോട്ട് പോയി?
വീണ്ടും ഇങ്ങോട്ട് വന്നു.
ഇവിടെ കാര്യം തിരിച്ചു വന്ന്.
അത് നിങ്ങളതിനെ ഇങ്ങനെ പിടിച്ചിട്ടില്ല. ഇങ്ങനെ പിടിച്ചാലല്ലേ അതിന് പോവുള്ളൂ.
എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
ഇന്ന് രണ്ടിലൊന്ന് നടക്കും.
ഇങ്ങനെ പിടിക്കണ്ടായോ സൽമത്തെ?
കിട്ടാൻ
തോണ്ട് ഒരു വലുത് തോണ്ടടേ, ഒരെണ്ണം പോന്നടേ.
ഞാൻ കടിക്കൂല,
അതെ, അത് കടിക്കണമെങ്കിൽ എന്തായിട്ട് കൊടുക്കണം?
കടിക്കൂല, എന്തിട്ടാലും കടിക്കൂല.
പിന്നെ എങ്ങനെ അതിനെ പിടിക്കുന്നത്?
അത് പിടിക്കാൻ പറ്റില്ല. മീന് കിട്ടൂല, നിലാവുള്ളതുകൊണ്ട് മീന് കിട്ടാൻ സാധ്യത കുറവാണ്.
നിലാവുള്ളതുകൊണ്ട് മീൻ കിട്ടത്തില്ലെന്നാണ് ഇവൻ പറയുന്നത്. ഉള്ളതാന്നോ കള്ളവാന്നോ? ഉള്ളതാന്നോ? ഇവൻ ഓൾറെഡി ഫേമസ് ആയതാ. ഇത് കേരളത്തിൽ നിന്ന് വന്നതാ. ഹലോ, പേരൊന്ന് പറ.
ജാബിർ.
ജാബിർ. ആ, ലക്ഷദ്വീപിൽ എന്തിനു വന്നതാ?
ഞങ്ങൾ സോളാറിന്റെ വർക്കിന് വേണ്ടി വന്നതാണ്.
സോളാറിന്റെ വർക്കിന് വേണ്ടി. നാട്ടിലെവിടാ?
കൊച്ചി, മലപ്പുറം, പൊന്നാനി.
ഒന്നിൽ ഉറപ്പിക്കുവോ?
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസ് കൊച്ചിയിലാണ്, അവിടെ സ്റ്റേ.
ആ ആണല്ലേ. അപ്പൊ ദേ ഇവിടെ വന്നിട്ട് നോമ്പ് മാസം ആയതുകൊണ്ട് രാത്രിയിൽ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയതാ. എന്തെങ്കിലും കിട്ടിയോ ഇതുവരെ? ഒന്നും കിട്ടിയില്ല. ഞങ്ങളും ചൂണ്ടൊക്കെ ഇട്ട്, പക്ഷെ ഇതേണ്ട വലിയൊരു മീൻ നടക്കുന്നുണ്ട്, ഒന്നും കിട്ടുന്നില്ല. നിലാവുള്ളത് കൊണ്ട് മീൻ കിട്ടത്തില്ലെന്നാ പറയുന്നത്. ഇപ്പൊ വന്നിട്ട് എത്ര നാളായി?
1 വീക്ക്.
1 വീക്ക് ആയതേ ഉള്ളൂ. എങ്ങനെ ദ്വീപെല്ലാം ഇഷ്ടപ്പെട്ട 1 വീക്ക് കൊണ്ട്?
ആ.
അടിപൊളിയല്ലയോ? അപ്പോൾ വന്നതേ തന്നെ കണ്ട ഞങ്ങൾ ഫിഷിങ്ങിനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ വീണ്ടും നമ്മളൊരു കേരളക്കാരനെ കണ്ടു. കഴിഞ്ഞ പ്രാവശ്യവും നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് കേരളക്കാരെ കണ്ടിരുന്നു. ഇന്നും ദേ കണ്ടു. പുതിയ പുതിയ ആൾക്കാരെയൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. അയ്യോ, ആ മീൻ അങ്ങ് കിടന്ന് ഭയങ്കര ചാട്ടമാണല്ലോ. നിന്റെ ചൂണ്ടയിലും അത് കുടുങ്ങത്തില്ലേ? അവിടെ കുടുങ്ങുമോ? എന്നാ അവിടെ ഇട്. ആ തേട് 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 തേട്. ഒരു വലിയൊരു മീന്. മൈൻഡ് ചെയ്യുന്നില്ല അതല്ലയോ? ആൾക്കാർ കൂടിയല്ലോ അവിടെ.
സ്ഥലം പിടിക്കാൻ പോണതിനകത്തുള്ളിലൂടെ പോവാൻ.
ഇതിന് മാറ്റി അവരുടെ അവിടെ വെച്ചേക്കണേന്ന് പറഞ്ഞു. ചൂണ്ട, നമ്മുടെ ചൂണ്ടയൊക്കെ പുറത്തിട്.
രണ്ട് ടാങ്കീസ് ഉണ്ടല്ലോ, ഏത് വേണം? വലുതാ?
അല്ല, ചെറുത് പോരെ. അതിനകത്ത് ഇതുണ്ട്, എല്ലാം ഉണ്ട്.
അമ്മയുടെ ഇതല്ലടാ, ഇത് ചൂണ്ട തന്നെയല്ലേ?
അതില്ല, അതില്ല ഇല്ലയോ? അതെന്താണെന്നറിയോ? ചൂണ്ട ലാസ്റ്റ് എടുത്ത് ഇതിനകത്ത് ചൂണ്ടയുണ്ടോ?
ഇതന്നെ സാധനം.
അതിനകത്ത് ചൂണ്ടയുണ്ട്, അതിനകത്ത് ചൂണ്ടയുണ്ട്.
ചൂണ്ട ഇതിനകത്ത് കെട്ടുവാനാ?
ആ,
ഇവിടെ കട്ടിപ്പി.
ഇതിനകത്താടാ ചൂണ്ട ഉള്ളത്.
ആ, അതിനകത്താണ് ചൂണ്ട. ഏനകത്ത് ചൂണ്ട
വേണ്ടേ?
ആ ഇയ്യാ
ഈ മീൻ വിളിച്ചിട്ട് കെട്ടിയ
കെട്ടി കെട്ടിക്കോ.
ആരാ അവന് അറിയുന്നവരെ വിളിക്കാം.
താഴെ ലഡ്ഡു വേണ്ടേ?
ആ, അത് ലഡ് വേണ്ട, ലഡ് എന്നാടേ, ലഡ് വേണ്ടേ?
ലഡ്ഡു വേണ്ട അവന്.
എന്നാ ലഡ് കൊടു. വേണ്ട, ഇതാ ഇതാ.
ഈ ഈ ഈ ഇത് വലിയ ഇതാ ഉള്ള ചൂണ്ടല.
അതിനകത്ത് ചെറുതൊന്നും ഇല്ലയോ?
ഇത്
അതിനകത്ത് ചെറുതുണ്ടോ നോക്ക്, വേറെ ഉണ്ടല്ലോ, വേറെയുണ്ട്.
മാറ്റം ഇതല്ലേ മറ്റേ തീറാൻ ഓടിക്കണേ, കുറച്ച് ചെറുതായി. ഇതല്ലേ
ഇത് എന്ന് മേടിച്ച് വെച്ചതാ, അന്ന് മേടിച്ച് വെച്ച സാധനങ്ങളാ.
അന്നുള്ളതാ, ഞാനപ്പോ ഉള്ള
ആ
ഇയ്യാ
സമയത്തുള്ളതാ.
ആ, ഇല്ല,
പിന്നെ പോയില്ലേ?
ലഡ് വേണ്ട മറ്റേ
ആ
പിന്നെ പോകുമ്പോഴൊക്കെ ജാബറിൻ്റെ ചൂണ്ടാനല്ലേ എടുക്കുന്നേ, നമ്മുടെ ഈ സാധനം പുറത്തെടുത്തിട്ടില്ല.
ആ നിങ്ങൾ ബോട്ടിൽ പോയതല്ലേ?
ആ, ഇപ്രാവശ്യം പോയപ്പോൾ അതെടുത്ത്. ചൂണ്ടയൊക്കെ അവരുടെ അല്ലേ എടുക്കുന്നത്, നമ്മുടെ ചൂണ്ടലൊന്നും എടുക്കുന്നില്ലല്ലോ.
നമ്മൾ അന്ന് വെച്ചതാ.
അതെ, ഒരു വർഷമായെന്ന് തോന്നുന്നില്ലയോ?
ശുറ പിടിക്കണേനിത്.
ആന്ന്, ഇവരുടെ ചൂണ്ട കൊണ്ട് വെച്ചിട്ട് വരട്ടെ. ഇവിടെ എങ്ങാണ്ട് വെക്കാൻ പറഞ്ഞായിരുന്നു. ഒരു ഈച്ച പറക്കുന്ന നല്ലപോലെ ഇതിനകത്ത് അറിയുന്നില്ലയോ? ഈച്ച പറക്കുന്ന. ആ,
എടാ, ഇതാരാ ചുറ്റിയത്?
ഞാൻ ലാസ്റ്റ് ചുറ്റിയത്.
ഒന്ന് ചെരുപ്പിനെ ചുറ്റിയത്
എന്താ പറ്റി?
ഇത് വേണ്ട.
കുരുങ്ങിയോ?
ഇടളരും ഇടളുന്നു.
ഇടയിടുന്ന് വിട്ടണേ.
ഞാൻ ചുറ്റിയതാ അന്ന്.
ഐഡിയ നമുക്ക് ചുറ്റിയ മെത്തേഡ്
മറ്റേ ഇവിടെ
ഞാൻ
അത് സാരമില്ല, വിട്ട് എന്നിട്ട് കിള കിട്ടാച്ചെങ്കിലേ ചുറ്റിയാ മതി.
ഇതിലാക്കി. ഇല്ല ഇല്ല, അങ്ങനെ ചുറ്റും
മാറിക്ക്.
നീള നീള കിളക്കിള കെട്ടിയിടും.
ആ ഫോണിന്റെ
ആ വിട്ടേക്ക്, അത് അവ എടുക്കാൻ പോസ്റ്റ് ഉണ്ട്.
ആ, ഒരു ബോട്ടുണ്ട് വീഴുന്ന എടുക്കാൻ വേണ്ടി ഇല്ലയോ?
ആ ശരി. അപ്പൊ അവളാ പോട്ട് അത് മേടിക്കുന്ന ബോർഡുണ്ടോ?
ആ, അതല്ലേ അവർ പറഞ്ഞത്. എന്ത് പറ്റി?
തന്നെ
അതിനകത്തുനിന്ന് വീഴുന്ന സാധനം. മുമ്പ് ഇതിനകത്തൊരു സാധനം ഇരുന്നില്ല, അതവർ കൊണ്ടു കൊടുത്തു കാണും ഇല്ലയോ?
ഇതല്ല
അതെങ്ങനെ എടുക്കുന്നവര്? ആടെ എടുത്തവര്. ആഹാ, ആ ബോട്ട് അതിന് വേണ്ടിയിട്ടുള്ളതല്ലയോ? മഞ്ജു നിറക്കുന്ന ഏതെങ്കിലും സാധനങ്ങൾ തറ വീഴുവാണെങ്കിൽ എടുക്കാൻ വേണ്ടി.
നൈറ്റ് ഡ്രൈവ്.
അത് കൊണ്ട് ഞാൻ നേരുന്നുണ്ട്.
നല്ല രസമുണ്ടായിരിക്കും ഈ സമയം, നല്ല രസമായിരിക്കും പോകാൻ.
ഇവിടെ പിടിച്ചോ.
എന്ത് ഇതെങ്ങനെ വന്നു?
അങ്ങോട്ട് മാറ്റി.
ഓൺ ചെയ്യുന്നെന്ന് കാണിച്ച് ശരി കിട്ടും.
അത് പകുതി അവിടെ നിന്ന് ചുറ്റിട്ട് അവിടെ വന്നു.
ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചുറ്റിയപ്പം ഇതായി പോയതാ.
ബലൂൺ ഇട്ടിരിക്കുകയാണ് വേറെ.
ബലൂൺ. ആ, ഇതാ കടലിലെ ഒരു ബലൂൺ.
അത് കൊള്ളാല്ലേ? ഇടയ്ക്കൊന്ന് കുരുക്ക് വീണായിരുന്നു. ആ കുരുക്കെടുത്ത് മാറ്റി തരുവാണ് അവർ. എന്താ അവന് കൈ വേദന എടുക്കുന്നു.
കയ്യിൽ.
എല്ലാം കഴിഞ്ഞൊരു മൂന്നുണ്ട് നാളെ തരാം.
എന്നിട്ട് ചെയ്യാൻ വേണ്ടി
കണവയാ മഞ്ഞ
കണവ.
കണവ കണവ.
നിങ്ങൾ ഒരു മഞ്ഞാനെ പിടിച്ചിട്ട് ലൈവായിട്ട് കൊടുക്കാൻ വേണ്ടിയോ? വലിയ മീനെ പിടിക്കാൻ.
ആ, അത് ലൈവായിട്ട് നമ്മൾ വിടണം. അപ്പോൾ ആ ബലൂൺ കെട്ടിയിട്ട്
ഇതെന്തുവാ? ഇത് വേറെ ഇര.
നമുക്ക് വറ്റൊക്കെ കിട്ടും.
ഇങ്ങോട്ട് കാണിച്ചേ. വറ്റ പിടിക്കുന്നതോ?
ഇല്ല, അതിലുണ്ട്.
ഇതെന്തുവാ? ലെഡ്. ആ, ഇത് ലെഡാ ഇത്ര വെയിറ്റായിട്ട്. ഇതിന് ഇര വേണോ നമുക്ക്? മീനിര കൊടുക്കണോ?
ആ.
ആ,
മഞ്ഞ
നമ്മുടെ ചൂണ്ടയിൽ നമ്മൾ ഇര കെട്ടി.
ഇത് ലഡില്ലേ?
ലഡില്ലേ?
ആ ലെഡിട്ട് എന്തിയേ?
ലഡിട്ടല്ലേ വലുതെടുത്തില്ലല്ലോ. ഇത് ചൂണ്ടല് വലുതാ.
ഇത് ആടി എത്തണമെങ്കിൽ കുറഞ്ഞ കോടുവാ.
ഇതൊക്കെ വിട്ടു. അത്
ആ.
അത് കുറെ കൂടി വിടാം.
ആ ബലൂണിന്റെ എന്റെ എന്തിയേ? അയ്യോ യോ, ഇതല്ലയോ? ഇതല്ലയോ? അത് ഞാനത് ചോദിച്ചു തരാം. ബലൂണിന്റെ എന്റെ എന്തിയേ? ഇതാ കിടക്കുന്നു. ഓ, ഇവരൊരു മീനെ കാണിക്കുന്നുണ്ട്. ആ, അതാണ്ടേ മഞ്ഞാൻ മഞ്ഞാൻ.
മഞ്ഞ മഞ്ഞ
മോനെ, ഇതെന്നെ കേട്ടോ ഞാൻ
ചൂണ്ടിൽ എവിടെ കേറി കേറിയാണ്.
കോട്ട് കിട്ടിയാണ് ഞാൻ കേട്ടോ ഞാൻ കോട്ട് കിട്ടി.
ഇത്
ചൂണ്ടലാനാ പോയുള്ളത്.
കേറി ചൂടെത്താ അവനെ.
ഇതാണ് ലൈവ് ഇര, ലൈവ് ഇര.
ഇല്ല ഇല്ല ഇല്ല, അതെല്ലാം അതിൻ്റെ അല്ല, ഓട്ടം ഓടില്ല ഇല്ല.
ഈ ഒരു പരിപാടി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ബലൂൺ വീർപ്പിച്ചോ? ബലൂൺ കടലിൽ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടിട്ടില്ല. അമ്മ ഈ ബലൂൺ പൊട്ടുമ്പോഴാന്നോ
അതന്നെ അടിക്ക് മീൻ പോയി പോയില്ലേ?
അടിയിൽ മീന്?
അടി പോയി കഴിഞ്ഞാൽ പിന്നെ ചൂണ്ടൽ കിട്ടി പോകുന്നില്ലേ?
ആ
അത് വേണ്ട, മേലി കൂറാൻ വേണ്ടി.
ഓ, അറിയാൻ വേണ്ടിയിട്ട് ആന്നാ. ഒന്നല്ല രണ്ട് ബലൂൺ. എന്ത്?
അത് വിട്ടു. വിട്ടോടെ ബാക്കി ബലൂൺ വിട്ടോടെ. ബാക്കി നീ
ആള് കൂടി. വീണ്ടും ഇവിടെ അടുത്ത ബലൂൺ കെട്ടുന്നു.
കൊണ്ടുവാ കൊണ്ടുവാ, അടുത്ത് കൊണ്ടുവാ.
ഇതാണ് ലൈവ് മീന്.
മീൻ ലൈവ് മീൻ
ആണ്ടേ ചൂണ്ട അവിടെ വെച്ചേന്ന് പറയട്ടെ. ചൂണ്ട ഞാൻ അവിടെ വെച്ചായിരുന്നു. ബലൂണെല്ലാം ലൈനായിട്ട് കിടക്കുന്നു.
നീ അങ്ങ് ഇട്ടാലേ അപ്പൊ പോയി അങ്ങ് പോകും.
ഇത് ആരുടെയൊക്കെയാന്ന് എങ്ങനെ അറിയാൻ പറ്റും?
നിങ്ങളെ കണ്ടാ തന്നെ പേടിക്കണം.
അത് നല്ല മീനാന്നാ? ഇത് നല്ല മീനാന്നാ? നല്ല മീനാന്നാ? അതിൻ്റെ പേരെന്തുവാ? ആ, ഇന്നാളി കുറേ എണ്ണം ഇവിടെ പിടിച്ചിട്ടിരുന്നുണ്ടായിരുന്നു. ശരിയാ. ഇത് ചെമ്മല്ലി. ചെമ്മലി. അപ്പോൾ നമ്മൾ കുറേ നേരം ഈസ്റ്റേൺ ജെട്ടിയിൽ നിന്നു, ചൂണ്ടയൊക്കെ ഇട്ട്, പക്ഷെ നമുക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചു പോകാൻ വേണ്ടി വരുന്ന വഴി നമ്മുടെ ബീച്ച് റോഡിൽ കൂടാണ് വന്നത്. ഇതുവഴി വന്നപ്പോഴത്തേക്ക് ഇവിടെ കുറേ ചെറിയ ചെറിയ കടകൾ കണ്ടു കേട്ടോ. ഈ റോഡിൽ മാത്രമല്ല, മിക്ക റോഡുകളിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കടകൾ നമ്മുടെ റംസാൻ മാസത്തിൽ രാത്രി സമയങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ചായ, കട്ടൻ, ഓംലെറ്റ്, ബുൾസെ, ബ്രെഡ് ഓംലെറ്റ്, ഇതൊക്കെയാണ് ഇവിടുത്തെ രാത്രിയിലത്തെ ഫുഡുകൾ. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയും ഈ നൈറ്റ് വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ഒരു ഷോപ്പുകളിലൊക്കെ വരും. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ ചുറ്റിനും ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പുറത്ത് മാറി സ്ത്രീകളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്നൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി ഇവിടെ കയറിയതാണ്. നല്ല രസമുണ്ട്. സമയം ഒരു 2:30 3 മണി ആകാറായിട്ടുണ്ട്. ഈ സമയത്താണ് ഇവിടെ ഇത്രയും തിരക്ക്. ഈ കടകളെല്ലാം തന്നെ അത്താഴം, അതായത് നമ്മുടെ ഇടയത്താഴം കുടിക്കുന്ന സമയം വരെ ഉണ്ടാകാറുണ്ട്. ഇതേ കണ്ടോ, ഇവിടെ ഒരു ഗ്യാങ് ആൾക്കാരിയ്ക്കുന്നുണ്ട്. ഇവരൊക്കെ നമുക്ക് അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഓംലെറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ, കുറച്ച് മുമ്പ് ഇവർക്ക് കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. എല്ലാവരും ഒരുവിധം കഴിച്ച് കഴിഞ്ഞിട്ടിരിക്കുവാണ്. അപ്പോൾ ഇവരൊക്കെ എന്നിട്ട് ചായയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇവിടെ ദേ ഒരാൾ ഓംലെറ്റ് അകത്താക്കുന്നുണ്ട്. ദേ അപ്പുറത്ത് മാറി മണലിലൊക്കെ ഒരുപാട് ആൾക്കാരിയ്ക്കുന്നുണ്ട്. അതിനപ്പുറത്തും ആൾക്കാരിയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കട കണ്ടോ, ഇതുപോലുള്ള ചെറിയ ചെറിയ കടകൾ. അതുപോലെ നമ്മുടെ സാധാ ചായക്കടകളിലും രാത്രിയൊക്കെ സജീവമാകാറുണ്ട് കേട്ടോ. റെഡിയായോ? ചായ മാത്രമായോ മതിയോ? Double omelette. അപ്പോൾ ദേ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു ആൾക്കൂട്ടം കണ്ടു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ മീൻ വിൽക്കുവാണ് കേട്ടോ. അപ്പം വെളുപ്പിനെയാണ് സമയം. ഇപ്പം ജസ്റ്റ് പിടിച്ചോണ്ട് വന്ന മീനാണിത്, ഊള മീൻ. അപ്പോൾ നോമ്പായി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ മീനിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മീൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അധികം ആരും അങ്ങനെ ഫിഷിങ്ങിന് വേണ്ടി പോകത്തില്ല നോമ്പിൻ്റെ മാസം ആയതുകൊണ്ട്. അപ്പം എത്ര മീൻ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ വിറ്റ് തീരും കേട്ടോ. അതിനിപ്പോൾ ഏത് സമയത്ത് മീൻ കൊണ്ടുവന്നാലും മീൻ പെട്ടെന്ന് തന്നെ വിൽക്കും. അപ്പോൾ ഇപ്പം തന്നെ കുറേ പേര് ഉറങ്ങിക്കിടന്ന ആൾക്കാരൊക്കെ ഇപ്പം മീൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ദേ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് വന്ന് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. കാരണം നാളെ ആയി കഴിഞ്ഞാൽ പിന്നെ മീൻ കിട്ടത്തില്ലല്ലോ. അപ്പോൾ ദേ നമ്മളും മീൻ മേടിച്ചു കേട്ടോ. ഇതാണ് നമ്മൾ മേടിച്ചത്, ഊള മീൻ. അപ്പോൾ ദേ ഇപ്പം തന്നെ കൊണ്ടുവന്നതേ ഉള്ളൂ, എങ്കിൽ തന്നെയും പെട്ടെന്ന് തന്നെ മീനൊക്കെ വിറ്റ് തീർന്ന്. കാരണം എല്ലാവരും വന്ന് മേടിച്ചുകൊണ്ട് പോയി. ഇനി കുറച്ചും കൂടെ എന്തോ ഉള്ളൂ. അതുപോലെ തന്നെ ദേ നമ്മുടെ ആമിങ്കോ നിൽക്കുന്നുണ്ട്. ആമിങ്കോയൊക്കെ നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരും ദേ ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് മീൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്ന് മീൻ മേടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുവാണ്.
ചിന്ന.
नहीं।
3 മണിയായപ്പോഴത്തേക്ക് വന്നിരുന്നു ഓംലെറ്റും കട്ടനും. വെളുപ്പിന് 3 മണിയായി. ഓംലെറ്റും ബുൾസയും കട്ടനും ഒക്കെ കഴിച്ച്.
ഞാൻ ഇത് ഒറ്റയടിക്ക് കയ്പാ മേടിക്കാനായി.
അതൊന്ന് കഴിച്ചേ നോക്കട്ടെ.
പിന്നെ വേണ്ട.
കഴിച്ചോ കഴിച്ചേ, ഇല്ല കഴിക്ക്. ബുൾസയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഓംലെറ്റാണ് വാങ്ങിച്ചത്. 3 മണി. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ലേഡീസൊക്കെ ദേ അപ്പുറത്തെ ബീച്ചിൻ്റെ സൈഡിലുണ്ട്. ഞങ്ങൾ ഇറങ്ങി വന്ന് ഓംലെറ്റ്, ചായ, അടിപൊളി കാറ്റ്, പൊളിയാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രാത്രി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.